പാനൂർ പാലത്തായി പീഡനക്കേസിൽ ബിജെപി നേതാവ് കുറ്റക്കാരനെന്ന് കോടതി. കടവത്തൂർ സ്വദേശി കെ പത്മരാജനെയാണ് കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. 10 വയസ്സുകാരിയെ അധ്യാപകൻ പീഡിപ്പിച്ച കേസിലാണ് തലശ്ശേരി അതിവേഗ പോക്സോ കോടതിയുടെ വിധി. പ്രതിക്കുള്ള ശിക്ഷ നാളെ പ്രഖ്യാപിക്കും.
പോക്സോ കേസിൽ ശിശുദിനത്തിലാണ് സുപ്രധാനമായ വിധി ഉണ്ടായത്. ബിജെപി നേതാവായ അധ്യാപകൻ കെ പത്മരാജൻ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. തലശ്ശേരി പോക്സോ സ്പെഷ്യൽ കോടതി ജഡ്ജ് എം.ടി. ജലജാറാണിയാണ് പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയത്. പ്രതിക്കുള്ള ശിക്ഷ ശനിയാഴ്ച പറയും. നാലാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച കേസിലാണ് നിർണായകമായ വിധി ഉണ്ടായത്. 2020 ജനുവരിക്കും ഫെബ്രുവരിക്കുമിടയിൽ മൂന്ന് തവണ അധ്യാപകൻ ബാത്റൂമിൽ കൊണ്ടുപോയി പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് കേസ്. ബിജെപി തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു പത്മരാജൻ. നിർണായകമായ മൊഴികളാണ് കേസിൽ വഴിത്തിരിവായത്. കുട്ടിയുടെ സുഹൃത്തായ വിദ്യാർത്ഥി, അധ്യാപകർ ഉൾപ്പെടെ 40-ലധികം പേരെ വിസ്തരിച്ചു. 14 തൊണ്ടിമുതലുകളും കോടതിയിൽ ഹാജരാക്കി. സ്വകാര്യ ഭാഗത്ത് മുറിവുണ്ടായതിന്റെയും ബ്ലീഡിങ്ങിനെ തുടർന്ന് ചികിത്സ നേടിയതിന്റെയും വിവരങ്ങളും കോടതിയിൽ തെളിവായി ഹാജരാക്കിയിരുന്നു. ചൈൽഡ് ലൈനിലാണ് ഇത് സംബന്ധിച്ച ആദ്യം പരാതി ലഭിച്ചത്. കുട്ടിയുടെ അമ്മ നൽകിയ പരാതിയിൽ പാനൂർ പോലീസ് 2020 മാർച്ച് 17-നാണ് കേസെടുത്തത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പൊയിലൂർ വിളക്കോട്ടൂരിലെ ഒളിസങ്കേതത്തിൽ നിന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പോലീസിന്റെ അന്വേഷണത്തിനെതിരെ പെൺകുട്ടിയുടെ അമ്മ ഹൈക്കോടതിയെ അടക്കം സമീപിച്ചു. തുടർന്ന് കേസന്വേഷണം ഡിവൈഎസ്പി ടി.കെ. രത്നകുമാറിനെ ഏൽപ്പിച്ചു. രത്നകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക പോലീസ് സംഘമാണ് പിന്നീട് അന്വേഷണം നടത്തിയത്. 2021 മേയിലാണ് കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ എല്ലാ തെളിവുകളും കോടതിയിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്ന് പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായ അഭിഭാഷകർ പറഞ്ഞു.
ഈ കേസിൽ വിക്ടിമാണ് വെറും ഒരു 10 വയസ്സുകാരി പെൺകുട്ടിയാണ്. അപ്പോൾ ഇതിലൊരുപാട് അന്വേഷണത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അന്നത്തെ പ്രോസിക്യൂഷൻ കൃത്യമായ രീതിയിൽ ഈ ഒരു കേസിൽ ഇടപെടുകയും നല്ല രീതിയിലുള്ള അന്വേഷണം നടത്തുകയും പോക്സോ ആക്ട് പ്രകാരമുള്ള അന്തിമ റിപ്പോർട്ട് കോടതിയിൽ വരികയും അതിന് കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബുദ്ധിമുട്ട് ആ കുഞ്ഞിനെ സഹിച്ചിട്ടുണ്ട്. അവർക്ക് കിട്ടിയ ഏറ്റവും വലിയ നീതിയാണ് ഇത് എന്നാണ് ഈ ഒരു ജഡ്ജ്മെൻറ്റിനെ പറ്റി പറയാനുള്ളത്.
ബാലപീഡനം മാത്രം ആക്കിക്കൊണ്ടാണ് കുറ്റപത്രം കൊടുത്തത്. അതിനെതിരെ അന്നത്തെ പ്രോസിക്യൂഷൻ ഹെഡായിട്ടുള്ള നമ്മളെ BP Saseendran വക്കീലടക്കം കോടതിയിൽ പരാതി കൊടുക്കുകയും കുട്ടിയുടെ ഉമ്മ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. ഇതിൽ തന്നെ രാഷ്ട്രീയ അന്തർനാടകമെന്നൊക്കെ പല പരാതികളും പല കോണുകളിൽ നിന്നും വന്നു. പക്ഷേ പിന്നീട് വന്ന പല ഉദ്യോഗസ്ഥന്മാരും നിഴലിൽ അവരെപ്പറ്റി ചില അവമതിപ്പുകൾ ഉണ്ടാക്കുന്ന രീതിയിലാണ് കുറ്റപത്രവും അതുപോലെ തന്നെ അന്വേഷണം നടന്നു നീങ്ങിയത് എന്ന് ഈ കുട്ടിയുടെ ബന്ധുക്കൾക്ക് ആരോപണം വരുന്നു. പക്ഷേ അവസാനം നടത്തിയ TK Ratnakumar അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഈ കേസിൽ സത്യസന്ധമായ അന്വേഷണം നടത്തിയിട്ടുള്ളത്.
രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായ കേസാണിതെന്നും ആദ്യ അന്വേഷണ ഏജൻസികൾ കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് കണ്ടെത്തിയതെന്നും പിന്നീടാണ് എല്ലാം മാറിമറിഞ്ഞതെന്നും പ്രതിഭാഗം അഭിഭാഷകനും പറഞ്ഞു. ആ കേസ് അന്വേഷിച്ച ACP TK Ratnakumar ഇന്ന് CPM സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണെന്നും പ്രതിഭാഗം അഭിഭാഷകൻ ആരോപിച്ചു.
കാരണം രണ്ട് അന്വേഷണ ഏജൻസികൾ, ആദ്യത്തെ ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച് കണ്ടെത്തിയത് ഈ കേസിൽ ആരോപിക്കുന്ന രീതിയിലുള്ള ആരോപണം തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നും ശാസ്ത്രീയ തെളിവുകളും മറ്റ് തെളിവുകളും പ്രോസിക്യൂട്രിക്സിൻ്റെ അതിജീവിതയുടെ ആരോപണങ്ങൾക്ക് എതിരാണുമെന്നാണ്. തുടർന്ന് ഈ കേസിൻ്റെ സത്യാവസ്ഥ അന്വേഷണ വിവരങ്ങൾ ആരോ ടെലിഫോണിൽ സംസാരിച്ച് ഒരു IG സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കേസിൽ അന്വേഷണ സംഘത്തെ മാറ്റുകയും തുടർന്ന് ഈ കേസിൻ്റെ അന്വേഷണം തളിപ്പറമ്പ് DYSP ആയിരുന്ന ശ്രീ TK Ratnakumar, കാരണം ഞാനിത് പറയാൻ കാരണം ഒരുപാട് രാഷ്ട്രീയ ഇടപെടലുകൾ പ്രതിഷേധങ്ങളും നടന്ന ഒരു കേസാണിത്. ഇത്തരത്തിൽ ഞാൻ പറയാൻ കാരണം ഈ അന്വേഷണ സംഘത്തിനെ ഒട്ടടങ്കം മാറ്റി ഈ പുതിയ ലോക്കൽ പോലീസിനെ അന്വേഷണം ഏൽപ്പിക്കുകയും അവർ ഇതിൽ കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു ചെയ്തത്. അദ്ദേഹം ഇന്ന് നഗരസഭ കൂത്തൂർ ശ്രീകണ്ഠാപുരം നഗരസഭയിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നയാളാണ് ACP Ratnakumar. അദ്ദേഹമാണ് ഈ കേസിൽ അന്വേഷണം, PP ദിവ്യയുടെ കേസ് അന്വേഷിച്ച ആളാണ്. അദ്ദേഹമാണ് ഈ കേസിൽ അന്തിമ കുറ്റപത്രം സമർപ്പിച്ചത്.
കെട്ടിച്ചമച്ച കേസായിരുന്നു ഇതെന്നായിരുന്നു ബിജെപിയുടെ വാദം. ഏറെ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച കേസിലാണ് ശിശുദിനത്തിൽ സുപ്രധാനമായ വിധിയുണ്ടായത്. News bureau, Kannur.